AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത KTET പരീക്ഷ എപ്പോഴാണ്? ഇതാണ് എല്ലാവരുടെയും ചോദ്യം. സർവീസിലുള്ളവരും അല്ലാത്തവരുടെയും ഒക്കെ ക്വസ്റ്റ്യൻ ഇതാണ്. പ്രത്യേകിച്ച് സർവീസിലുള്ളവർ ഒരുപാട് ടെൻഷനോടെയാണ് അവർ ഇരിക്കുന്നത്. കാരണം ഈ അടുത്തിടെ KTETുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധി മുമ്പിലുള്ളുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും KTET നേടണമെന്നുള്ള നിർബന്ധം അത് പറയുന്നുണ്ട് അല്ലെ? 2027 സെപ്റ്റംബർ മുമ്പായിക്കൊണ്ട് KTET നേടിയെടുക്കണമെന്നുള്ളതുണ്ട്. അപ്പൊ ഇനി അടുത്ത KTET പരീക്ഷ എപ്പോഴാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറയുന്നത്. 2026 ഫെബ്രുവരി സർവീസിലുള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു KTET പരീക്ഷ നടത്തുവാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിയിട്ടുള്ള യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായിരുന്നു. അതിന്റെ കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളും നിങ്ങളെ വരുമ്പോൾ അറിയിക്കുന്നതാണ്. ഏകദേശം 65,000 അധ്യാപകർ KTET ഇനി നേടാനുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോ അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പരീക്ഷ, അതായത് സർവീസിലുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പരീക്ഷയാണ് 2026 ഈ ഫെബ്രുവരി ആയി അല്ലേ? നമുക്കറിയാം അടുത്തൊരു വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ് നടക്കുന്നത്. അപ്പോ ഇപ്പൊ പലർക്കും ഒരുപാട് ടെൻഷനും ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടാവും ഈ വിഷയത്തിൽ. നിങ്ങൾക്കൊരു മന്ത് എക്സാമിൻ്റെ ഒരു മന്ത് നിങ്ങളുടെ മുമ്പിലുള്ളപ്പോൾ അതിനു വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഈ KTET നേടിയെടുക്കണം. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു പഠനവും പരിശ്രമവും നിങ്ങൾക്കുണ്ടാകുക. പലർക്കും ബുദ്ധിമുട്ടുള്ള, എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്ന സബ്ജക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈക്കോളജിയാണ് അല്ലെ? പക്ഷേ AQLORAയുടെ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള, AQLORAയുടെ ബാച്ച് ജോയിൻ ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാം എങ്ങനെയാണ് സൈക്കോളജി നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. അത്രയും സിമ്പിൾ ആയിക്കൊണ്ട് കഥയിലൂടെയും കോഡിലൂടെയും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അപ്പോൾ നമ്മുടെ AQLORAയിൽ KTET category 1ന്റെയും ഇപ്പോൾ 2വിന്റെയും ക്ലാസ്സസ് സർവീസിലുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ K3യുടെ ക്ലാസ്സസ് ഉണ്ട്, K4ന്റെ ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമുക്ക് പറ്റാവുന്ന രൂപത്തിൽ നിങ്ങൾക്ക് സിമ്പിളാക്കി തന്നെ കാര്യങ്ങൾ ചെയ്തു തരുന്നു. അതുപോലെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് കാര്യങ്ങൾ നടത്തുന്നു. അപ്പോൾ നേരത്തെ തന്നെ പഠനം തുടങ്ങും. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ KTET നിങ്ങൾ പാസ്സായേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് നിലവിലുള്ള ഇത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, ആ ഫെബ്രുവരി എന്നുള്ള മാസം നിങ്ങളുടെ മനസ്സിൽ കണ്ടുകൊണ്ട് പരീക്ഷയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യാറെടുക്കുക കേട്ടോ. നേരത്തെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക, PYQ ഒക്കെ ചെയ്യുക. കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ടെൻഷൻ ഒന്നും ആവേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ ഇത്ര വലിയൊരു സംഭവമായി നിങ്ങൾ KTET വിചാരിക്കേണ്ട. അങ്ങനെ നേരത്തെ തന്നെ നമ്മുടെ മൈൻഡിൽ ഉറച്ചു പോയത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം പറ്റുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ എടുത്താൽ മതി. ഏതൊരു പരീക്ഷയും പാസ്സാകുന്നത് പോലെ ഇത് നമുക്ക് പാസ്സാകാൻ സാധിക്കും. പക്ഷെ നമ്മളൊന്ന് പരിശ്രമിക്കണമെന്ന് മാത്രം. കുറച്ച് സമയം ഇതിനു വേണ്ടി ചിലവഴിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എന്താണ്, AQLORA നിങ്ങളോടൊപ്പമുണ്ട്. അപ്പൊ AQLORAയുടെ KTETന്റെ 1, 2, 3, 4 ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, നമ്മുടെ ക്ലാസ്സും ഡെമോ ക്ലാസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ AQLORAയുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മുടെ കോഡ് ക്ലാസ്സുകൾ, സൈക്കോളജിയുടെയും മലയാളത്തിന്റെയും ഒക്കെ കോഡ് ക്ലാസ്സുകൾ, ഇംഗ്ലീഷിന്റെ ഒക്കെ കോഡ് ക്ലാസ്സുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതും എന്ത് ചെയ്യാം, കാണാവുന്നതാണ്.
കണ്ട് നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. പക്ഷെ നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. KTET-ുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ്, അതുപോലെ തന്നെ KTET-ന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, KTET-ന്റെ കോഡുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ AQLORA-യുടെ യൂട്യൂബ് ചാനൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ KTET-ന്റെ കൂടുതൽ അപ്ഡേഷൻസ്, കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.